അങ്കണവാടി കുരുന്നുകൾക്കായി ഓണസമ്മാനമൊരുക്കി കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രൈമറി വിഭാഗം അധ്യാപികയായ ലിൻസി ജോർജ്. പരിപാടിയുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. മുരിക്കാട്ടുകുടി സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും പിടിഎയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഓണപ്പെട്ടി എന്ന പേരിൽ അങ്കണവാടി കുട്ടികൾക്കായി ഓണസമ്മാനം അധ്യാപികയായ ലിൻസി ജോർജ് ഒരുക്കിയത്. കാഞ്ചിയാർ പഞ്ചായത്തിലെ 12-ഓളം അങ്കണവാടികളിലെ 100-ഓളം കുരുന്നുകൾക്കാണ് ഓണസമ്മാനം നൽകിയത്. മുരിക്കാട്ടുകുടി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി പുതിയ സ്കൂൾ ബസ് അനുവദിച്ചതായി പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
കാഞ്ചിയാറ് മുരിക്കാട്ടുകുടി ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരു പുതിയ ബസ്സും കൂടി അനുവദിച്ചു തരുന്നു എന്ന വിവരം നിങ്ങൾ ഈ സന്ദർഭത്തിൽ അറിയിക്കട്ടെ. ഇതോടൊപ്പം പറഞ്ഞത് ഈ പിന്നെ കുഴൽക്കിണറടിച്ച് അല്ലേ നിൽക്കണം, അതിന്റെ ആവശ്യം ഉണ്ടാവും തോന്നുന്നില്ല. എല്ലാ വീട്ടിലും വെള്ളം എത്താനുള്ള ബൃഹത്തായ പദ്ധതിയാണ് രൂപപ്പെടുത്തിയത്. അതുകൊണ്ട് നമുക്ക് ആ ജലജീവൻ മിഷൻ പദ്ധതിയിൽ നമ്മൾ ഡാമിൽ നിന്ന് വെള്ളമെടുത്ത് വിതരണം ചെയ്യുക, എല്ലാ വീട്ടിലും ശുദ്ധജലം. 715 കോടി രൂപയാണ് നമ്മുടെ നിയോജകമണ്ഡലത്തിൽ ചെലവഴിക്കപ്പെടുന്നത്. 715 കോടി രൂപ. ഈ വരുന്ന ഒരു വർഷക്കാലത്തിനകം എല്ലാ വീട്ടിലും നമുക്ക് മഴക്കാലമാണേലും വേനൽക്കാലമാണേലും ഈ വെള്ളത്തിന്റെ പ്രത്യേകത ട്രീറ്റ് ചെയ്ത വെള്ളമാണ്. നമുക്ക് ഒന്നും ഭയപ്പെടേണ്ടതായിട്ടില്ല. ഏത് കാലാവസ്ഥയിലും നല്ല ശുദ്ധജലം ലഭ്യമാക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് അതിന്റെ പരിശോധനയും കൂടി നോക്കിയിട്ട് അത് ലഭ്യമാകാൻ കഴിയുന്നില്ലാത്ത ഇടമാണ് അവിടെ വരുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിന്റെ കാര്യത്തിൽ നമുക്ക് കുറെ കൂടി പരിഗണന കൊടുത്തു പോകാനായിട്ട് കഴിയും.
പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്, ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ, PTA president Prince Mattappally, vice president Jaimon Kozhimala, school principal Suresh Krishnan, HM in charge Shinu manual, school social service scheme coordinator Lincy George എന്നിവർ സംസാരിച്ചു. അധ്യാപകർ, പ്രദേശവാസികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.